കാപ്പിയോ ചായയോ കുടിക്കാത്തവർ നമുക്കിടയിൽ വിരളമാണ്. ഇതിൽ ഏതാണ് മെച്ചപ്പെട്ട പാനീയം എന്നതിൽ കാലാകാലങ്ങളായി തർക്കവും നിലനിൽക്കുന്നുണ്ട്. ഊർജ്ജസ്വലത വർദ്ധിപ്പിക്കുന്നു, വയറെരിച്ചിൽ കുറയ്ക്കുന്നു, ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നു എന്നൊക്കെ ഈ രണ്ട് പാനീയങ്ങളുടെയും ആരോഗ്യപരമായ പ്രയോജനങ്ങളും നാം കേൾക്കാറുണ്ട്. എന്നാൽ ഹൃദയാഘാതത്തിന്റെ കാര്യത്തിൽ ഇവയിലൊന്ന് തനി വില്ലനാണെന്നാണ് അടുത്തിടെ പ്രസിദ്ധീകരിച്ച ഒരു പഠന റിപ്പോർട്ടിൽ പറയുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നായി 25,000 ആളുകളിൽ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയത് പ്രതിദിനം 4 കപ്പിലധികം കാപ്പി കുടിച്ചാൽ ഹൃദയാഘാതത്തിനുള്ള സാധ്യത 40% വർദ്ധിക്കും എന്നാണ്. അതേസമയം സമാനമായ അളവിൽ ചായ കുടിക്കുന്നത് ഹൃദയാഘാതത്തിനുള്ള സാധ്യത 20% കുറയ്ക്കുകയും ചെയ്യും. സ്ഥിരമായി കാപ്പി കുടിക്കുന്നവർക്ക് ഉയർന്ന രക്തസമ്മർദ്ദം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അതാവാം ഹൃദയാഘാതത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതെന്നാണ് ഗവേഷകർ പറയുന്നത്. ഇന്റർനാഷണൽ ജേണൽ ഓഫ് സ്ട്രോക്കിൽ പ്രസിദ്ധീകരിച്ച ഈ പഠനത്തിൽ UK, Canada എന്നിവ ഉൾപ്പെടെ 32 രാജ്യങ്ങളിൽ നിന്നായി 26,950 പേരെയാണ് പഠനവിധേയമാക്കിയത്. ഇവരിൽ പകുതിയോളം പേർ പഠനത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മാത്രം ഹൃദയാഘാതം അനുഭവിച്ചവരായിരുന്നു. പങ്കെടുത്തവരുടെ ശരാശരി വയസ്സ് 61 ആയിരുന്നു. അവരിൽ ഭൂരിഭാഗവും പുരുഷന്മാരും. മാത്രമല്ല, അവരിൽ പലർക്കും ഹൃദയാഘാതത്തിന് കാരണമാകുന്ന അമിതവണ്ണവും ഉണ്ടായിരുന്നു. പങ്കാളികൾക്ക് അവരുടെ മെഡിക്കൽ ഹിസ്റ്ററി, ഭക്ഷണക്രമം, കായിക വ്യായാമങ്ങൾ എന്നിവയ്ക്കൊപ്പം ഹൃദയാഘാതവുമായി ബന്ധപ്പെട്ട് പുകവലി, ഉയർന്ന രക്തസമ്മർദ്ദം എന്നിവയെക്കുറിച്ചും വിശദമാക്കാൻ കഴിയുന്ന ഒരു ചോദ്യാവലി പൂരിപ്പിക്കാനായി നൽകുകയായിരുന്നു. അതുപോലെ കാപ്പി, ചൈനീസ് അല്ലെങ്കിൽ ജപ്പാനീസ് ഗ്രീൻ tea, കട്ടൻ ചായ, മറ്റു തരത്തിലുള്ള ചായ എന്നിവ ദിവസവും എത്ര കപ്പ് വീതം കുടിക്കും എന്നും അതിൽ ചോദിച്ചു. പങ്കെടുത്തവരിൽ 5-ൽ ഒരാൾ ഈ രണ്ട് പാനീയങ്ങളും ഉപയോഗിക്കാത്തവരായിരുന്നു. പകുതിയോളം പേർ ചായ മാത്രം കുടിക്കുന്നവരായി ഉള്ളപ്പോൾ 15% പേർ കാപ്പി മാത്രം കുടിക്കുന്നവരായിരുന്നു. 5-ൽ ഒരാൾ വീതം ഇവ രണ്ടും കുടിക്കുന്നവരായിരുന്നു. പ്രതിദിനം നാലോ അതിലധികമോ കപ്പ് കാപ്പി കുടിക്കുന്നവരിൽ ഹൃദയാഘാതത്തിനുള്ള സാധ്യത 37 ശതമാനത്തോളം അധികമാണെന്നാണ് ഗവേഷകർ കണ്ടെത്തിയത്. അതേസമയം സമാനമായ അളവിലുള്ള ചായയുടെ ഉപയോഗം അപകട സാധ്യത 19 ശതമാനത്തോളം കുറയ്ക്കുകയും ചെയ്യും. ഹൃദയാഘാതത്തിനുള്ള സാധ്യത ഏറ്റവും അധികം കുറയ്ക്കുന്നത് കട്ടൻ ചായയായിരുന്നു, 29%. ഗ്രീൻ tea ഹൃദയാഘാതത്തിന്റെ സാധ്യത 27% കുറയ്ക്കുന്നതായും കണ്ടെത്തി.